നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wandoor Vaniyambalam higher secondary school NSS യൂണിറ്റിന്റെയും വിമുക്തി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ടൗണിൽ ഫ്ലാഷ് മോബും നൃത്തശില്പവും അവതരിപ്പിച്ചു. കാളികാവ് റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ അനീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോഴത്തെ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം കഴിയാം, ഒരു ദിവസം ഒരു മൂന്നോ നാലോ ന്യൂസുകൾ കുറഞ്ഞതില്ലാതെ ഒരു ദിവസം കടന്നു പോകാറില്ല. വളരെയധികം ഉപയോഗം കൂടുതലാണ്. കൂടുതൽ യുവാക്കളിലാണ്, സ്കൂൾ വിദ്യാർത്ഥികളിലാണ് ഇതിൻ്റെ ഉപയോഗം ഇപ്പോൾ കൂടി വരുന്നത്. അപ്പം അതിനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം നടത്തുന്നത്. അതൊരു ദിവസം കൊണ്ട് നടത്തി തീർക്കാവുന്നതല്ല. എങ്കിലും എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം കണ്ടെത്തിക്കൊണ്ട് ലോകമെമ്പാടും ഈ ദിവസം ആചരിക്കുന്നത്. സ്കൂളുകളിലും മറ്റും ഈ പരിപാടി നടത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ ബ്രെയിൻ പൂർണ്ണ വളർച്ച എത്തുന്നത് 15 വയസ്സിനും 25 വയസ്സിനും ഇടയിലാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏത് പ്രവൃത്തിയിലാണോ കൂടുതലായിട്ട് ഇടപഴകുന്നത്, അല്ലെങ്കിൽ ഏത് വഴിയിലേക്കാണോ തിരിയുന്നത്, ജീവിതത്തിൻ്റെ ബാക്കി സമയങ്ങളിലും അതിലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. അതായത് നിങ്ങളുടെ ഈ പ്രായം, 15 തൊട്ട് 25 വയസ്സുള്ള പ്രായം. അതുകൊണ്ടാണ് കൂടുതലും സ്കൂൾ കുട്ടികളെ കോളേജ് തലത്തിൽ ഇതുപോലെയുള്ള പരിപാടികൾ പങ്കെടുപ്പിക്കുന്നത്. ഇതിനടിമപ്പെട്ട വ്യക്തികളോട് ബോധവൽക്കരണം നടത്തിയിട്ട് ഒരു കാര്യമില്ല. കാരണം അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവാനുള്ള ശേഷി ഉണ്ടാവില്ല. പക്ഷെ അതിലടിമപ്പെടാതിരിക്കാൻ അത് ഉപയോഗിക്കാത്തവരെയാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. കാരണം ഇത് ഉപയോഗിച്ച് എന്തുണ്ടാവും എന്നുള്ളത്. ഇപ്പോൾ ലഹരി ഉപയോഗിക്കാത്ത ഒരാൾ ഞാനിത് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് പ്രോബ്ലം ഇല്ല എന്ന് ആരും വിചാരിക്കരുത്. കാരണം ഇത് ഉപയോഗിക്കുന്ന ആൾക്ക് മാത്രമല്ല, അവളുടെ കൂടെയുള്ള ആൾക്കാർക്കും അവളുടെ വീട്ടുകാർക്കും എല്ലാവർക്കും ഇതൊരു വിപത്തായി മാറും.
വാണിയമ്പലം higher secondary school SMC chairman Majeed Edappatta അധ്യക്ഷത വഹിച്ചു. വിമുക്തി club coordinator Saleem, NSS programme officer Saritha, PTA അംഗം എ കുഞ്ഞാവ, അധ്യാപകരായ ബിനീഷ് കമ്പിൽ, രമേശ്, സമീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.